നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഗാന്ധി കുടുംബത്തെ തകർക്കുക, രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒക്കെ രാഷ്ട്രീയപരമായി ഒന്നുമല്ലാതാക്കുക എന്നൊക്കെയാണ് നരേന്ദ്രമോദിയുടെ അതിമോഹം. ആ അതിമോഹത്തിന് കൊടുത്ത മറുപടി എന്ന് പറയുന്നത് ജനങ്ങളെ അണിനിരത്തിയുള്ള വമ്പൻ റാലികളും അതിശക്തമായിട്ടുള്ള ജനപിന്തുണയും ഒക്കെ കാണിച്ചായിരുന്നു. അമേത്തിയിലും റായ്ബറേലിയിലും ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയം സുനിശ്ചിതമാണ് എന്ന് ഉറപ്പിക്കത്തക്ക വണ്ണത്തിൽ തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ പര്യടനം. അത് മാത്രമല്ല, സ്ഥാനാർത്ഥികളുടെ പേര് നിശ്ചയിക്കും മുമ്പ് തന്നെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അമേത്തിയിൽ ഇക്കുറി രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് വ്യക്തമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സ്മൃതി ഇറാനിയുടെ ഗർവം, കൃത്യമായി പറഞ്ഞാൽ അവരുടെ വലിയ തോതിലുള്ള അഹങ്കാരത്തിന് മറുപടി കൊടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കോൺഗ്രസ് നേതൃത്വം ഉറച്ചു ചിന്തിക്കുകയാണ്. കോൺഗ്രസിനെ എല്ലാവിധത്തിലും സമാജ്വാദി പാർട്ടി പിന്തുണയ്ക്കാനുള്ള കാരണമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ഭാരത് ജോഡോ ന്യായ് യാത്ര അത് ഉത്തർപ്രദേശിന്റെ തെരുവോരങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അതിശക്തമായിട്ടുള്ള ജനപിന്തുണ കണ്ടാണ് അഖിലേഷ് യാദവിന് ഒരു കാര്യം മനസ്സിലായത്. രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയെയും കോൺഗ്രസിന്റെ നേതൃത്വത്തെയോ ഒപ്പം കൂട്ടേണ്ടത് ഇന്നിന്റെ രാഷ്ട്രീയത്തിന്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് സമാജ്വാദി പാർട്ടി ശക്തമായി തന്നെ അവരുടെ പിന്തുണ വലിയ തോതിൽ ഏറ്റെടുത്തത്. അവരുടെ പിന്തുണ കൂടി ലഭ്യമായതോടുകൂടി സമാജ്വാദി പാർട്ടിയുടെ കൂടി ഗ്രാഫ് ഉയർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. സാധാരണയായി അവർക്ക് കിട്ടുന്ന വോട്ട് ഷെയർ മാത്രം പോരാ, ജയിക്കണമെങ്കിൽ അതിലധികം വോട്ട് ഷെയർ വേണം. സാധാരണഗതിയിൽ ബി എസ് പി പല തോതിലും പാലം വലിച്ചിട്ടുണ്ട്. സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതോളം സീറ്റുകളിൽ തോൽപ്പിക്കാൻ ബി എസ് പി കളിച്ച നാറിയ കളി എല്ലാവർക്കും അറിയുന്നതുമാണ്. എന്നാൽ ബി എസ് പിക്ക് ഒരു ലോക്സഭാ സീറ്റും ഇല്ലായിരുന്ന രണ്ടായിരത്തി പതിനാലിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ പത്ത് ലോക്സഭാ സീറ്റ് വരെ നേടിയെടുക്കാൻ സഹായിച്ചത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസുമായിട്ടുള്ള ഈ കൂട്ടുകെട്ടാണ് എന്നുള്ള കാര്യം പലപ്പോഴും മായാവതി മറന്നുകൊണ്ട് അവർ ഇ ഡി അന്വേഷണത്തെയും മറ്റ് കേന്ദ്ര ഏജൻസികളെയും ഭയന്നുകൊണ്ട് ബി ജെ പിക്ക് അടിയറ വയ്ക്കുകയായിരുന്നു എന്ന് അഖിലേഷ് യാദവ് വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പ് വീഥികളിലെല്ലാം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഏതായാലും അമേത്തിയിലും റായ്ബറേലിയിലും മാത്രമല്ല, കോൺഗ്രസ് മത്സരിക്കുന്ന ഉത്തർപ്രദേശിലെ പതിനേഴ് ലോക്സഭാ സീറ്റുകളിലും വാശിയേറിയ മത്സരം നടത്താൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിനകത്ത് നിരവധി സ്ഥലങ്ങൾ വരുന്നു. നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിൽ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. സമാജ്വാദി പാർട്ടി ഉഗ്രൻ പിന്തുണയാണ് ഈ സ്ഥാനാർത്ഥികൾക്കെല്ലാം കൊടുക്കുന്നതെന്നുള്ളത്, അതും പതിവില്ലാത്ത രീതിയിലുള്ള പിന്തുണയും എല്ലാ രീതിയിലുള്ള ആധിപത്യവും സമാജ്വാദി പാർട്ടി കോൺഗ്രസിന് നൽകാൻ ഉറപ്പിച്ചു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും പരാതി പോലും ഉയരുന്ന കാഴ്ച നമ്മൾ കാണുന്നില്ല. അതായത് ഇരു പാർട്ടികളും ഇന്ത്യ മുന്നണി എന്ന ഒരൊറ്റ ആശയത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുമ്പോൾ ബി ജെ പിയുടെ സ്വപ്നങ്ങൾ പൊളിയുമോ എന്നുള്ള സംശയമുണ്ട്.
നാൽപ്പത് സീറ്റെങ്കിലും ബി ജെ പിക്ക് ഇത്തവണ യു പിയുടെ മണ്ണിൽ നിന്നും ജയിച്ചെടുക്കാൻ കഴിയുമോ എന്ന സംശയം, പ്രത്യാശ ആർ എസ് എസ് തന്നെ കൃത്യമായി പങ്കുവയ്ക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.